ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇന്നലെ ഞാനൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതായത് ജാസ്മിൻ ജാഫറിൻ്റെ വാപ്പ ജാഫർ ഖാ കണ്ടാലറിയാവുന്ന 27 യൂട്യൂബ് ചാനൽസിനെതിരെയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽസിനെതിരെയും പുനലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ക്രിമിനൽ കേസും അതുപോലെ തന്നെ ഡിഫമേഷൻ സ്യൂട്ടും അതുപോലെ തന്നെ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. പ്രമുഖ ചാനലുകളായ summer media, Raj talks, Moopan's vlog, life of Ananthu, അതുപോലെ തന്നെ പെട്രാക്സ് ബോയ്, അതുൽ വ്ലോഗ്സ്, ഷബീന ബീബി, എൻ്റെ ചാനൽ ഓൾറെഡി ഉണ്ട്. അങ്ങനെ തുടങ്ങി ഏതാണ്ട് 27ഓളം ചാനലുകൾ ഇതിൻ്റെ പരിഗണനയിൽ വരുന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇത്തരം ചാനലുകൾക്ക്, അതായത് ജാസ്മിനെ വ്യക്തിഹത്യ നടത്തിയെന്നുള്ള പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരം ചാനലുകൾക്ക് അന്വേഷണത്തിൻ്റെ ഭാഗമായി പോലീസിൽ നിന്ന് ഉടൻ കോളുകൾ പ്രതീക്ഷിക്കാം. സോ ഇന്നലെ ഈ ഒരു ഇൻഫർമേഷൻ പങ്കുവച്ചപ്പോൾ കുറച്ചെങ്കിലും ആളുകൾ ചോദിച്ചത്, അങ്ങനെയെങ്കിൽ ഏറ്റവും ആദ്യം പരാതി കൊടുക്കേണ്ടത് ഗബ്രിക്കെതിരെയല്ലേ എന്നുള്ള ചോദ്യം ഉന്നയിച്ചിരുന്നു. സോ അത്തരം ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. ഗബ്രിക്കെതിരെ ജാസ്മിൻ്റെ വാപ്പ നീങ്ങിയിരിക്കുന്നു. ഗബ്രിയെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ജാസ്മിൻ്റെ വാപ്പ ഒരു കോൾ ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ആ കോൾ ഇവിടെ വെക്കുന്നില്ല, എന്നാലും അതിൻ്റെ ഒരു സംഗ്രഹം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ജാസ്മിൻ ഗെയിമിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഒരുപക്ഷെ അഫ്സലുമായുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. സോ അത്തരം കാര്യങ്ങളിലേക്കാണ് തങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനാൽ തുടർന്ന് അങ്ങോട്ട് ഗബ്രിയുടെ ഭാഗത്ത് നിന്ന് ജാസ്മിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള പരാമർശവും ഉണ്ടാവാൻ പാടില്ല. എസ്പെഷ്യലി ഇനി അങ്ങോട്ട് കൊടുക്കുന്ന ഇൻ്റർവ്യൂകളിൽ ജാസ്മിൻ്റെ പേര് പോലും പരാമർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ജാസ്മിനുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ, കെട്ടിപ്പിടിക്കലും ഉമ്മവെക്കലിനെയൊക്കെ കുറിച്ചുള്ള എക്സ്പ്ലനേഷനുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തീർത്തും അനാവശ്യമാണ്. അത് ജാസ്മിൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും നിലനിൽപ്പിനെയും ജാസ്മിൻ്റെ ഭാവി ജീവിതത്തെയും വല്ലാതെ ബാധിക്കുന്ന കാര്യമാണ്. സോ അത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ലെന്ന കർശന താക്കീതാണ് ഗബ്രിക്ക് കൊടുത്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിനാലയുമായി ബന്ധപ്പെട്ട് ഗബ്രി വീണ്ടും ബിഗ് ബോസ് ഹൗസിലോട്ട് 97-ാം ദിവസം പോകുന്നുണ്ട്. സോ വീണ്ടും ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഒരു റീയൂണിയൻ മുമ്പുണ്ടായിരുന്നതുപോലെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ മുൻകരുതൽ കൂടിയാകാം ജാഫർ ഖാന്റെ ഈ ഒരു നീക്കമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ ജാസ്മിനെതിരെ മോശം പരാമർശം നടത്തിയ യൂട്യൂബേഴ്സിനും ഇൻസ്റ്റഗ്രാം ഹാൻഡിൽസിനുമെതിരെ മാത്രമല്ല സാക്ഷാൽ ഗബ്രിക്കെതിരെയും നീങ്ങി തുടങ്ങിയെന്നുള്ള ഏറ്റവും എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ന്യൂസാണ് നിങ്ങളിലേക്ക് പങ്കുവച്ചത്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ജാഫർ ഖാൻ എന്നാണ് മനസ്സിലാക്കുന്നത്.
വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് അദ്ദേഹവും കുടുംബവും നേരിടുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴും തൻ്റെ മകളുമായി കല്യാണം ഉറപ്പിച്ച അഫ്സലിനെ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വീണ്ടും ഒരു കല്യാണത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാനുള്ള വലിയൊരു ശ്രമമായിരിക്കാം അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്. എന്നാൽ ഒരുപക്ഷെ ഇതിനൊക്കെ ജാസ്മിൻ കൂടി സമ്മതിക്കണം എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഒരുപക്ഷെ ജാസ്മിൻ്റെ മനസ്സിൽ ഗബ്രി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രായപൂർത്തിയായ കുട്ടിയാണ്, ജാസ്മിൻ അതിന് വഴങ്ങുമോ എന്നുള്ള കാര്യം ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. എനിവേ അത്തരം കാര്യങ്ങൾ കൂടി കരുതിയിരിക്കുന്നത് നന്നാവുമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എനിവേ ഏറ്റവും ഒടുവിലായി ഗബ്രിക്ക് വലിയ താക്കീത് ജാഫർക്ക് നൽകിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഗബ്രിയുടെ ഫാൻസ് ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. എനിവേ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പരാമർശം ഗബ്രി നടത്തുമോ എന്നുള്ളതാണ് ഒരുപക്ഷെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. സോ രണ്ടും കൽപ്പിച്ച് ജാഫർ ഖാൻ, അതായത് ജാസ്മിൻ്റെ വാപ്പ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ ഒരു നീക്കം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.